പാലക്കാടത്തെ വിജയം കോൺഗ്രസിന് സമ്മാനിച്ചിട്ടുള്ളത് വലിയ ഉണർവാണ് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നാം. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പാലക്കാടിലെ വിജയം പോലും, അല്ലെങ്കിൽ പി സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് പോലും, ഏറ്റവും ഒടുവിൽ പരസ്യം മറ്റേ രണ്ട് പത്രങ്ങളിൽ, നമുക്ക് സുന്നി പത്രങ്ങളിലായിട്ടുള്ള രണ്ട് പത്രങ്ങളിൽ, സിറാജിലും അതുപോലെ സുപ്രഭാതത്തിലും പരസ്യം കൊടുത്തത് പോലും യഥാർത്ഥത്തിൽ സി പി എം പോലും അവിടെ കോൺഗ്രസ് ജയിക്കട്ടെ എന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. കാരണം സി പി എം വളരെ സീരിയസ് ആയിട്ട് ഈ മത്സരത്തെ എടുത്തിട്ടുണ്ടോ, അതോ സി പി എം ഈ മത്സരത്തിൻ്റെ ഗുണങ്ങൾ കൊണ്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തങ്ങൾക്ക് ജയിക്കാനുള്ള ഒരു നിലമൊരുക്കുന്ന പണിയാണോ നടത്തിയത് എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. ഇത്രയും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ അത്ഭുതം തോന്നാം. പക്ഷേ ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. കാരണം കേരളത്തിൽ ഇപ്പോൾ ബി ജെ പി വളർന്നാൽ, ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ബി ജെ പി വളർന്നാൽ അത് തീർച്ചയായിട്ടും വോട്ടുകൾ, ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകൾ ഭിന്നിക്കപ്പെടുകയും അത് സി പി എമ്മിന് ഗുണമാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ബി ജെ പി വളരുകയും കോൺഗ്രസ് ജയിക്കുകയും ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒരു വർഗീയമായിട്ടുള്ള ചേരിതിരിവ് കുറേ കൂടി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടി ദുർബലരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഇട്ടുകൊണ്ട് ആ കോൺഗ്രസിനെതിരായിട്ടുള്ള വോട്ടുകൾ ബി ജെ പിക്ക് മേടിക്കാൻ അവർ ബി ജെ പിക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് പോകേണ്ടതുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ പാലക്കാട് കണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം പെട്ടി വിവാദവും അതുപോലെ തന്നെ ഈ പറയുന്ന ഏറ്റവും ഒടുവിലത്തെ പരസ്യവും അതിനിടയിൽ നടന്നിട്ടുള്ള നിരവധി വിവാദങ്ങളുമെല്ലാം കൂട്ടിച്ചേർത്ത് വെച്ച് വായിച്ചാൽ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, സി പി എം ഒരിക്കൽ പോലും ബി ജെ പിയെ വിമർശിച്ചിട്ടില്ല, ബി ജെ പിയെ തളർത്താൻ ശ്രമിച്ചിട്ടില്ല. പകരം കോൺഗ്രസിനെ എതിരിടുന്ന ഒരു പണിയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സംഭവിച്ചിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസിന് വലിയ തോതിൽ ഒരു മേൽക്കൈ കിട്ടി. പക്ഷെ ആ മേൽക്കൈ കിട്ടുമ്പോഴും അവരൊരു അപകടത്തിലേക്കാണ് ചെന്നുപെട്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും ഒക്കെ പിന്തുണ വേണ്ടെന്ന് പറയാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ആ വേണ്ടെന്ന് പറയാത്തത് വലിയ തോതിലുള്ള ഒരു ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടറായി ഞാൻ വിചാരി വിചാരിക്കുന്നു. ചരിത്രപരമായിട്ടുള്ള മണ്ടത്തരമാണ്. യഥാർത്ഥത്തിൽ വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും ഒക്കെ തന്നെ പലപ്പോഴും ഇവർ തോറ്റുപോയാലോ എന്നുള്ള ഭയമുണ്ടായിരിക്കും. പക്ഷെ ആ ഭയത്തിൻ്റെ ഒന്നും അടിസ്ഥാനമില്ലായിരുന്നു. കാരണം ഏറ്റവും കൂടി വന്നാൽ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ബാക്കി ഈ പറയുന്ന പാർട്ടികളുമെല്ലാം കൂടി ചേർന്ന് ഒരു നാലായിരം അയ്യായിരം വോട്ടുകൾ അവിടെ പിടിക്കുമായിരുന്നുള്ളൂ. പക്ഷെ അല്ലെങ്കിൽ അല്ലെങ്കിൽ പോലും ഇനി പതിനായിരം വോട്ടുകൾ പിടിച്ചാൽ പോലും എണ്ണായിരം വോട്ടിന് അവിടെ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇപ്പം സംഭവിച്ചത് എന്താണ്? ഏറ്റവും ഒടുവിൽ എസ് ഡി പിക്കാർ വോട്ട് ചെയ്തിട്ട് പോയാൽ പോലും കുഴപ്പമുണ്ടാവില്ലായിരുന്നു. പക്ഷേ എസ് ഡി പി ഐക്കാർ വോട്ട് ചെയ്തിട്ട് പോകുക മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചതിന് ശേഷം അവർ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ തന്നെ വന്ന് അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനം നടത്തി. ആ പ്രകടനം യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ കെണിയിലാക്കിയിരിക്കുകയാണ്. കാരണം കോൺഗ്രസ് അവിടെ ജയിച്ചിട്ടുള്ളത് ഈ പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വോട്ട് മേടിച്ചുകൊണ്ടാണെന്നും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് നമ്മുടെ ഷാഫി പറമ്പിലെന്നുമൊക്കെ പറയാനുള്ള വലിയൊരു അവസരവും യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ ഇത്തരത്തിൽ വർഗീയ കൂട്ടുകെട്ട് ചേർന്നുകൊണ്ടാണ് അദ്ദേഹം പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പതോളം വോട്ട് കിട്ടിയത് എന്ന് പറയുന്ന ഒരു അധിക്ഷേപത്തിന് അടുത്ത ഒന്നര കൊല്ലത്തേക്ക് അദ്ദേഹം ഇരയാകേണ്ടി വരും. അങ്ങനെ ഇരയാകേണ്ടി വരുമ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ വോട്ടുകൾ കൂടി വളരുമ്പോൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, തങ്ങളുടെ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകൾ ഭിന്നിക്കുകയും കൃത്യമായ ഒരു ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഡിവൈഡുകൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ബെനഫിറ്റ് കിട്ടാൻ പോകുന്നത് സി പി എമ്മിനാണ്. നമുക്കറിയാം, ഇപ്പോൾ കോൺഗ്രസിന് കാലാകാലങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകളാണ് ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ വോട്ടുകൾ. അവർ തൃശ്ശൂർ മുതൽ പത്തനംതിട്ട വരെ നിരവധി മണ്ഡലങ്ങളിൽ അത്തരത്തിൽ അവർക്ക് വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും. രണ്ടാമത്തെ കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിനകത്തുള്ള ഒരു ഹിന്ദു ചായവുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു അപ്പർ കാസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദു ചായവുള്ള ആളുകളുടെ വോട്ടുകൾ അതും ഭിന്നിച്ച് കുറെ കൂടി ബി ജെ പിയിലേക്ക് പോകും. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിഭാഗീയത പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി മുനമ്പത്തുള്ള ഇഷ്യൂ അങ്ങനെ തന്നെ സർക്കാർ നിലനിർത്തുന്നു. മറ്റു പ്രശ്നങ്ങളിലും തൃശ്ശൂർ പൂരം കലക്കുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന ഷാഫി പറമ്പിലിൻ്റെയും അതുപോലെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഒക്കെ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഇത്തരത്തിലുള്ള വിഭാഗീയതകൾക്ക് പലപ്പോഴും ആളിക്കത്തിക്കുന്ന രീതിയിൽ എണ്ണയൊഴിച്ചു കൊടുക്കുന്ന പണി സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ എല്ലാം നെറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുന്ന ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകൾ ഭിന്നിച്ചു പോവുകയും മുപ്പത്തിയഞ്ച് ശതമാനം മാത്രം വോട്ട് കിട്ടിയാൽ സി പി എം ജയിക്കുകയും ചെയ്യുന്ന ഒരു പണിയിലേക്ക് എത്തും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ കെണിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തോടുകൂടി കോൺഗ്രസ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ ആദ്യത്തെ തുടക്കമായിട്ട് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും വോട്ട് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചതെന്നും അങ്ങനെ ജയിച്ചത് തന്നെ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകുമെന്നും നേരത്തെ ഉണ്ടായ വഖഫ് വിഷയത്തിൽ അതിനെ നിയമം പരിഷ്കരിച്ചതും അതുപോലെ നടപടികളെടുത്തതുമൊക്കെ കോൺഗ്രസിൻ്റെ കാലത്താണെന്നും അതുകൊണ്ട് ക്രിസ്ത്യൻസിന് കോൺഗ്രസിനോടുള്ള വലിയ വിരോധമുണ്ടാക്കുകയും ചെയ്യുന്നു എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ ഒന്ന് എസ്കലേറ്റ് ചെയ്യുന്ന ഈ പറയുന്ന ഇപ്പോൾ തന്നെയുള്ള വികാരം കുറച്ചുകൂടി ഒന്ന് ഒന്നുകൂടി ആളിക്കത്തിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ വിജയമാണ് യു ഡി എഫിനുണ്ടായിട്ടുള്ളത്. ആ കെണി യു ഡി എഫ് മനസ്സിലാക്കിയിട്ടില്ല. യഥാർത്ഥത്തിൽ വി ഡി സതീശൻ ചെയ്യേണ്ടിയിരുന്നൊരു കാര്യം, എസ് ഡി പി ഐയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട, ആരും വോട്ട് ചെയ്യേണ്ട എന്ന് പറയേണ്ടതായിരുന്നു. പക്ഷെ അതിന് പകരം അത് ചെയ്തില്ല. അതേസമയം തന്നെ നിങ്ങൾ ഇപ്പുറത്ത് കാണണം, പി ഡി പിയുടെ പിന്തുണ സി പി എം മേടിച്ചെങ്കിലും അത് വലിയ ചർച്ചയാക്കാതിരിക്കുന്നതിലും അവർ വിജയിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ സി പി എം വലിയ തന്ത്രപരമായ ഒരു കരുക്കൾ നീക്കിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ വലിയ തോതിലുള്ള ഒരു ബ്ലണ്ടറാണ് നേരത്തെ പറഞ്ഞ എസ് ഡി പി ഐയുടെ സഖാക്കൾ വന്നിട്ട് നമ്മുടെ സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസിൻ്റെ മുമ്പിൽ വന്ന് ഷാ മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയാഹ്ലാദത്തിൽ പങ്കെടുത്തത്, അവരുടെ കൊടികളുമായി വന്ന് പങ്കെടുത്തത് വലിയ തോതിലുള്ള ഡാമേജ് കോൺഗ്രസിനുണ്ടാക്കും. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് തോൽക്കും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാം. ഈ ഡാമേജിനെ കൺട്രോൾ ചെയ്യാനും അതിൽ നിന്ന് മറികടക്കാനുള്ള ഒരു പ്രവർത്തനത്തിലേക്കും കോൺഗ്രസ് ബോധപൂർവം നീങ്ങിയില്ലെങ്കിൽ, അതാണ് ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിച്ചപ്പോൾ കണ്ട ചില സൂചനകളും അതേപോലെ തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജയിക്കുമ്പോൾ കാണുന്ന സൂചനകളും.